കരുവന്തല ഗണപതിയുടെ വിയോഗത്തിന്റെ നൊമ്പരം മാറും മുൻപേ ആന കേരളത്തിന് മറ്റൊരു തീരാനഷ്ടം. ഗജരാജൻ valiyaprakkal aryanandhanും യാത്രയായി. കുന്നംകുളം കീഴൂർ valiyaurakkal തറവാട്ടിലെ വലിയ ആന. ഇവൻ പഴയ ഓമല്ലൂർ നന്ദൻ, അതുപോലെ ആലരാജു, മുണ്ടക്കൽ ശ്രീ നന്ദൻ എന്നീ പേരുകളിലും നിന്നിട്ടുണ്ട്. ബീഹാറിന്റെ മഴക്കാടുകളിൽ നിന്നും കേരളക്കരയിൽ വന്നവൻ. അഴകുകൊണ്ടും നിലവുകൊണ്ടും ഉത്സവവേദികളിൽ നിറസാന്നിധ്യം. ഓമല്ലൂർ നന്ദനിൽ നിന്നും മുണ്ടക്കലിലേക്ക്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തൃശൂർ, പാലക്കാട്, എറണാകുളം തുടങ്ങിയ ജില്ലകളിലെ ഉത്സവങ്ങളിൽ സ്ഥാനം നേടിയെടുത്തവൻ. നല്ല ചിട്ടയുള്ള എഴുന്നള്ളിപ്പുകളിലൂടെ പേരും പ്രശസ്തിയിലേക്ക് നടന്നെടുത്ത ഗജവീരൻ. ശാന്ത സ്വഭാവക്കാരൻ. ഏകദേശം നാൽപ്പതിന് താഴെ പ്രായം. നല്ല നിലവ്, ഒൻപതേ മുക്കാലടി അടുപ്പിച്ചുയരവും നല്ല വണ്ണമുള്ള ശരീരം, എടുത്തു വലിയ കൊമ്പുകൾ, നല്ല തുമ്പി, ഇതൊക്കെയായിരുന്നു aryanandhan. രണ്ടാഴ്ചയായി അസുഖബാധിതനായിരുന്നു. ആനയ്ക്ക് കുറേ നാളുകളായി ഭക്ഷണം കഴിക്കുന്നതിനും ഏറെ ബുദ്ധിമുട്ടും. കഞ്ഞി ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് നൽകിയിരുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. തുടർന്ന് ഏറെ ക്ഷീണിതനായ ആന ഇന്ന് ഉച്ച കഴിഞ്ഞാണ് ചരിഞ്ഞത്. കുന്നംകുളം കീഴൂർ സ്വദേശി അബിയുടേതാണ് ആന. ഇവരുടെ തന്നെ വലിയ പുരയ്ക്കൽ ധ്രുവൻ എന്ന ആന ഏതാനും വർഷം മുമ്പ് കിണറ്റിൽ വീണ് ദാരുണമായി മരണപ്പെട്ടിരുന്നു. കുന്നംകുളം മേഖലയിലെ എല്ലാ ഉത്സവങ്ങളിലെയും പ്രധാനപ്പെട്ട എഴുന്നള്ളിപ്പിലെ ആനയായിരുന്നു aryanandhan. ആര്യനന്ദ, നിനക്കും ഞങ്ങളുടെ കണ്ണുനീർ പ്രണാമം.